Malayalam season 4-ൽ ഏറ്റവും കൂടുതൽ ആരാധകപ്രീതി നേടിയ മത്സരാർത്ഥിയായിരുന്നു റോബിൻ രാധാകൃഷ്ണൻ. റോബിൻ വിന്നറാകുമെന്ന് പലരും വിചാരിച്ചിരുന്നെങ്കിലും സഹ മത്സരാർത്ഥിയെ തല്ലിയതിന് റോബിനെ മത്സരത്തിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. എന്നാൽ റോബിന് വൻ പിന്തുണയാണ് പുറത്ത് ലഭിച്ചത്. ആ സീസണിൽ വിന്നറായത് ദിൽഷയായിരുന്നു. റോബിന്റെ വോട്ട് ലഭിച്ചാണ് ദിൽഷ വിന്നറായി എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു എന്നാണ് റോബിൻ ഫാൻസൊക്കെ പറഞ്ഞത്. ബിഗ് ബോസിനകത്ത് ദിൽഷയും റോബിനും വലിയ സൗഹൃദത്തിലായിരുന്നു. ദിൽഷയെ ഇഷ്ടമാണ് എന്ന് റോബിൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. എന്നാൽ റോബിൻ തന്റെ നല്ല സുഹൃത്തായിരിക്കുമെന്നാണ് ദിൽഷ പറഞ്ഞത്. ബിഗ് ബോസ് അവസാനിച്ചാൽ ദിൽഷയും റോബിനും വിവാഹിതരാകുമെന്നാണ് ഫാൻസ് കരുതിയത്. വിജയിയായി പുറത്തിറങ്ങിയ ദിൽഷയും റോബിനും നല്ല സൗഹൃദത്തിലായിരുന്നെങ്കിലും പിന്നീട് ഇരുവരും തമ്മിൽ അകലുകയായിരുന്നു. റോബിനുമായി ഒരു ബന്ധവുമില്ലെന്ന് ദിൽഷ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ദിൽഷയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നു വന്നിരുന്നു. എന്നാൽ റോബിൻ താൻ ആരതി പൊടിയുമായി കമ്മിറ്റഡാണെന്നും വിവാഹം കഴിക്കാൻ പോകുമെന്നും വെളിപ്പെടുത്തി. പിന്നീട് റോബിനോട് ചേർത്ത് ദിൽഷയുടെ പേര് ഫാൻസ് പറയാറേയില്ല. എന്നാൽ ഇപ്പോൾ റോബിൻ പങ്കുവച്ച ചിത്രത്തിന്റെ താഴെ ദിൽഷ ഇത് കാണുന്നില്ലേ എന്ന് ചോദിച്ച് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റോബിനും ആരതിയും ജിപിയും ഗോപിക അനിലും ഒരുമിച്ചുള്ള ചിത്രമാണ് റോബിൻ പങ്കുവച്ചത്. ദിൽഷ ഇത് കാണണം, ആരതി തന്നെയാണ് റോബിന് ചേരുന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ ചിത്രത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ എന്തിനാണ് ദിൽഷയെ വലിച്ചിടുന്നത് എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഞാൻ ഒരു റോബിൻ ഫാനാണ്. പക്ഷേ ദിൽഷ ഇത് കാണാൻ പറയുന്നത് എന്തിനാണ്? ബിബി കഴിഞ്ഞു. രണ്ടു പേരും രണ്ടാളുടെ ജീവിതവുമായി മുന്നോട്ട് പോവുകയാണ്. ഡോക്ടറുടെ ലൈഫിൽ നേട്ടങ്ങളും ദിൽഷയുടെ ലൈഫിലും ഓരോ കാര്യങ്ങളും ഉണ്ടായിക്കാണുമല്ലോ എന്നാണ് ഒരാൾ കമന്റിട്ടത്. അതേസമയം D4 ഡാൻസിൽ ദിൽഷ ഉണ്ടായിരുന്ന സമയത്ത് ദിൽഷയും ജിപിയും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ സൗഹൃദം മാത്രമാണുണ്ടായത്. അടുത്തിടെയാണ് ജിപിയുടെ വിവാഹം കഴിഞ്ഞത്. സീരിയൽ നടി ഗോപികയെയാണ് ജിപി വിവാഹം കഴിച്ചത്. ദിൽഷ ഡാൻസ് പരിപാടികളുമായി തിരക്കിലാണ്.